Shajina madam.
Thank you.
എല്ലാവർക്കും നമസ്കാരം. JRCM. എൻ്റെ പേര് നീതു, തൃശ്ശൂർ ജില്ലയിലെ പൊന്നാട്ടുകര സ്വദേശിയാണ്. ഞാൻ ഈഗിൾ അച്ചീവറാണ്. എന്നെ RCM എന്ന നന്മ നിറഞ്ഞ പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത് റണ്ണർ അച്ചീവർ കൂടിയായ ഷാജിന മാഡമാണ്. ഷാജിന മാഡത്തിനെ ഈ വേളയിൽ നന്ദിയോട് ഓർക്കുന്നു. അതുപോലെ തന്നെ RCM എന്താണെന്നും RCMിൽ കൂടെ വിജയിക്കുന്നതിനുള്ള എല്ലാ നമ്മോടൊപ്പം നിന്ന് ഞങ്ങളെ വിജയിപ്പിക്കുന്ന ഞങ്ങളുടെ great leader platinum achiever Firoz സാറിനെയും ഈ വേദിയിൽ നന്ദിയോടെ ഓർക്കുന്നു. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് RCMിന്റെ മൾട്ടിഗ്രെയിൻ ആട്ടയാണ്. എല്ലാവരും കാണുന്നില്ലേ? ഇതാണ് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട. നമ്മുടെ RCMിൽ രണ്ട് തരം ഗോതമ്പ് ആട്ടകളാണ് ഉള്ളത്. സാധാരണ നമുക്ക് അറിയാം, ഗോതമ്പ് മാത്രമല്ല, നമ്മുടെ സാധാരണ ആട്ട 8 മണിക്കൂർ മുളപ്പിച്ച് പൊടിപ്പിച്ച് എടുക്കുന്ന നമ്മുടെ സ്വാദിഷ്ടമായ നല്ല നമ്മുടെ ഗോതമ്പിന്റെ ആട്ട. അതുകൂടാതെ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു 12 തരം ഇൻഗ്രീഡിയൻസ് ധാന്യങ്ങളടങ്ങിയ മൾട്ടിഗ്രെയിൻ ആട്ടയാണ് വരുന്നത്. ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആട്ട ഉപയോഗിച്ചും ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാം എന്നാണ് ഈ ആട്ടയെക്കുറിച്ച് ഞാൻ ഡെഫിനിഷൻ പോലെ പറയുന്നത്. എന്താ വെച്ചാൽ നമുക്ക് 12 തരം ഇൻഗ്രീഡിയൻസ് ഇതിലുണ്ട്. നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും വേണ്ട എല്ലാ ഗുണങ്ങളും ഈ ഒരു ആട്ടയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. നമുക്ക് ഇപ്പൊ നമ്മളെല്ലാ രീതിയിലും നമ്മുടെ ആട്ടകൾ ഉപയോഗിക്കാറുണ്ട്, പല ഇതിലും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇത്രയും ഇൻഗ്രീഡിയൻസോട് കൂടി, അതായത് സെലക്ട് ചെയ്ത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി ആവശ്യമായ 12 ധാന്യങ്ങൾ അടങ്ങിയ ആട്ടയാണ് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട. നമുക്ക് മൾട്ടിഗ്രെയിൻ ആട്ടയിൽ 12 തരം ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത് മുഴുവൻ ഗോതമ്പ്. മുഴുവൻ ഗോതമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിന്റെ എല്ലാ ഭാഗവും എടുത്തിട്ട് എടുക്കുന്ന ഒരു രീതിയാണ് മുഴുവൻ ഗോതമ്പ്. പിന്നെ ഓട്സ്, കിനോവ, ഉലുവ, ഗോതമ്പ് നാരുകൾ, ചോളം, കടല, കടലമാവ്, സോയ പ്രോട്ടീൻ, ഫ്ലാക്സീഡ്, ഗോതമ്പ് തവിട്, പിന്നെ വാട്ടർ കാൽട്രോൺ. ഇത്രയും അടങ്ങുന്ന 12 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഈ ആട്ടയിൽ അടങ്ങിയിട്ട്. പവർഫുൾ ഇൻഗ്രീഡിയൻസ് എന്ന് പറയാം നമുക്ക്. അതായത് നമ്മുടെ മുഴുവൻ, അപ്പൊ നമുക്ക് ഈ 12 ഇൻഗ്രീഡിയൻസിന്റെയും ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തായത് നമ്മൾ എന്തായാലും ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും എന്ത് ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് നോക്കാം. മുഴുവൻ ഗോതമ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് ഗോതമ്പിന്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിച്ച് എടുക്കുന്നതാണ് മുഴുവൻ ഗോതമ്പ്. അത് ചർമ്മത്തിനും മുടിക്കും വളരെ നല്ലതാണ്. പിന്നെ ഇതിലെ ആന്റി ഓക്സിഡന്റ് ഹാനികരമായ അണുബാധകളിൽ നിന്ന് നമ്മളെ മാറ്റുന്നു. അതുപോലെ വിറ്റമിൻ, സിങ്ക് എന്നിവ അടങ്ങിയിരിക്കുന്നു. ദഹനത്തെ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. അത് നമ്മുടെ ഈ ആട്ട ഉപയോഗിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ ഭാരം അല്ലാതും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഗോതമ്പ് മാവിന്റെ മുഴുവൻ ഗോതമ്പ് മാവ് നമുക്ക് ഗുണം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓട്സ് എല്ലാവർക്കും അറിയുന്നൊരു തന്നെയാണ് ഓട്സ്. അതായത് വീടുകളിൽ ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ആയാലും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഓട്സ്. ഓട്സ് കഞ്ഞി വെച്ചിട്ടും അല്ലാതും കഴിക്കാറുണ്ട്. ആ ഓട്സും നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഓട്സ് ഈ ഒരു ആട്ടയിൽ നിന്ന് തന്നെ നമുക്ക് ആ ഓട്സിന്റെ ഗുണങ്ങളും നമുക്ക് ലഭിക്കും. അതായത് ഓട്സിന്റെ ധാരാളമായിട്ട് ബീറ്റാ ഗ്ലൂക്കൺ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷിയുടെ ബൂസ്റ്ററാണ് അത് വരുന്നത്. ഓട്സ് സിങ്കും സെലേനിയവും അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അത് നമുക്കറിയാലോ, ഓട്സ് കഴിച്ച് ഷുഗർ ഉള്ള ആളുകളൊക്കെ ഓട്സ് ഉപയോഗിക്കുക, ഒരുവിധ ആളുകൾ ഉപയോഗിക്കാറുണ്ട്. പഞ്ചസാരയുടെ അളവ് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ഈ ഓട്സ് കഴിക്കുമ്പോൾ കുറയുന്നു. പിന്നെ ഹൃദയാരോഗ്യം, അതുവഴി നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പിന്നെ അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നു. അങ്ങനെ എല്ലാ തരം ഗുണങ്ങളും ഓട്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അപ്പൊ ഓട്സും ഇതിലൊരു ഇൻഗ്രീഡിയന്റ് ആണ്. പിന്നെ വരുന്നതാണ് കിനോവ. കിനോവ നമ്മുടെ RCMൽ വേറൊരു പ്രൊഡക്റ്റ് തന്നെ കിനോവ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അറിയുന്നതാണ്. അപ്പൊ കിനോവ എന്ന് പറയുമ്പോൾ വളരെയേറെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് നൽകുന്നൊരു പവർഫുൾ ഇൻഗ്രീഡിയന്റ് തന്നെയാണ്. ഗ്ലൂറ്റൻ രഹിത ഉയർന്ന പ്രോട്ടീൻ തന്നെയാണ് നമ്മുടെ കിനോവ. അത് 9 ആവശ്യ അമിനോ ആസിഡുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിഡന്റ്, മൈക്രോന്യൂട്രിയന്റുകൾ, നാരുകൾ എന്നിവ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കിനോവ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും ഒക്കെ എല്ലാ രീതിയിലും നമുക്ക് നല്ലതാണ്. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയന്റ് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ, അതാണ് ഇമ്പോർട്ടൻസ്. മൾട്ടിഗ്രെയിൻ എന്നൊരു ഈ ഒരു ആട്ടയിൽ അതും അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കാം ഉലുവ. ഉലുവ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഉലുവ നമ്മൾ വീടുകളിൽ ദിവസവും അല്ലെങ്കിൽ നമ്മൾ എന്ത് കറി ഉപയോഗിക്കുമ്പോഴും ഉലുവ പൊട്ടിച്ച് അങ്ങനെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കർക്കിടകത്തിലൊക്കെ കഞ്ഞി ഒക്കെ സംഭവം അതൊക്കെ വെച്ച് നമ്മൾ കുടിക്കുന്നതാണ്. അപ്പോൾ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഉലുവ.
ഒരു കനപ്പ് ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ് ഉലുവ. ഉലുവ നമുക്ക് താരൻ, മുടി കൊഴിച്ചിൽ, വരൾച്ച തുടങ്ങിയ മുടിയുടെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണ് ഉലുവ. പിന്നെ ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ മലവിസർജന പ്രശ്നങ്ങൾ, അതിനൊക്കെ ഉലുവ കഴിക്കുന്നത്, ഉലുവ ചില ആളുകൾ വെള്ളത്തിലിട്ടിട്ട് വെറുതെ കഴിക്കാറൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വളരെ നല്ല ബെനിഫിറ്റാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ശരീരത്തിൽ ദോഷകരമായ വിഷവസ്തുക്കള് പുറന്തള്ളാൻ ഉലുവ സഹായിക്കുന്നു. പിന്നെ ഉലുവ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നമുക്ക് കുറയ്ക്കുന്നു. ഷുഗർ, പ്രമേഹം കുറയ്ക്കാൻ അത് സഹായിക്കുന്നു. ഉലുവ കഴിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഷുഗറുള്ള ആളുകളൊക്കെ ഈ ഉലുവ വെള്ളത്തിലിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പൊ ആ ഒരു ഇൻഗ്രീഡിയന്റും നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ ഉണ്ട് ഉലുവ. അപ്പൊ നമുക്കത് ഉലുവ വെറുതെ കഴിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഈ ഒരു നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിക്കുമ്പോൾ ഇതും നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നു. അതുപോലെ വരുന്നതാണ് ചോളം. ചോളത്തില് നമുക്ക് ചോളം അറിയാം, കുട്ടികൾക്കൊന്നും നമ്മൾ കൊടുക്കുന്നതാണ് ആ ചോളം. പ്രായമായി ബന്ധപ്പെട്ട വൈകല്യ പ്രശ്നങ്ങൾ, കാഴ്ച വൈകല്യങ്ങളില്ലേ, അതിനെല്ലാം നമ്മൾ ചോളം സഹായിക്കുന്നു, തടയുന്നു. പിന്നെ പ്രധാന ആന്റി ഓക്സിഡന്റ് ചോളത്തിൽ അടങ്ങിയിരിക്കുന്നു. കാൽസ്യത്തിന്റെ ഉറവിടമാണ് ചോളം. പിന്നെ കുട്ടികളുടെ എല്ലുകളെ ശക്തിപ്പെടുത്തുന്നു. കുട്ടികൾക്ക് ചോളം കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. അതുപോലെ ആ ചോളവും നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയില് മെയിൻ ഇൻഗ്രീഡിയന്റ് തന്നെയാണ്. പിന്നെ നമുക്ക് നോക്കാം, അടുത്തതായിട്ട് നമ്മുടെ വേറെ ഇൻഗ്രീഡിയന്റ് ആണ് വരുന്നത് കടലമാവ്. കടലമാവ് എല്ലാവർക്കും നമുക്കറിയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് തന്നെയാണ് കടലപ്പൊടി എന്ന് പറയുന്നത്. നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കാനും അല്ലാതെ ശരീരവർദ്ധ വസ്തുക്കളായിട്ടും ഒക്കെ കടലമാവ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കടലമാവില് ഹൃദയ പ്രവർത്തനത്തിന് വളരെ നല്ലതാണ് കടലമാവ്. പ്രോട്ടീൻ, അയൺ എന്നിവയുടെ മികച്ച ഉറവിടമാണ് കടലമാവ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ കടലമാവ് സഹായിക്കുന്നു. ശരീരത്തിലെ പഞ്ചസാര കുറയ്ക്കുന്നു. പിന്നെ ശരീരഭാരം കുറയ്ക്കാനും കടലമാവ് നല്ലതാണ്. അപ്പൊ കടലമാവ് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിലെ ഇൻഗ്രീഡിയന്റ് ആണ്. അതുപോലെ സോയാബീൻ. സോയാബീൻ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട് സോയാബീനിൽ. പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പേശികളെ വളർച്ചയ്ക്കും ശരീരഭാരം നിലനിർത്താനും നല്ലതാണ്. ശരീരത്തിൽ pH level നിലനിർത്തുന്നു. പിന്നെ കുട്ടികളുടെ വളർച്ചയ്ക്ക് സോയാ പ്രോട്ടീൻ നല്ലതാണ്. അതുപോലെ ജിമ്മിന് പോകുന്ന ആളുകൾക്കൊക്കെ സോയാ പ്രോട്ടീൻ ആവശ്യമാണ്. സോയാ പ്രോട്ടീനിന്റെ പ്രോട്ടീൻ പൗഡറൊക്കെയാണ് അവർ കഴിക്കുന്നത്. അപ്പൊ ആ സോയാ പ്രോട്ടീൻ നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിക്കുന്നത് നല്ലതാണ്.
അതുപോലെ വരുന്നതാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ സമ്പന്നമാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നു, പിന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കുന്നു, പിന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു, രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ ഫ്ലാക്സ് സീഡ് സഹായിക്കുന്നു. പിന്നെ ഈ ഫ്ലാക്സ് സീഡും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്, അതും നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് വാട്ടർ കാൽട്രോപ്പ് എന്ന് പറഞ്ഞത്. അതൊരു ജലസസ്യമാണ് വരുന്നത്. വാട്ടർ ചെസ്നട്ടും എന്നും ഇതിന്റെ പേര് അറിയപ്പെടുന്നു. ഇതിന്റെ ഉൾഭാഗമാണ് നമ്മുടെ ഇതിൽ ഉപയോഗിക്കുന്നത്. ധാരാളം ധാതുക്കളും വിറ്റമിനും നാരുകളും അന്നജവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ വെള്ളത്തിന്റെ അംശം നിലനിർത്താൻ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ചൂട് ഉള്ള അവസ്ഥകളുണ്ടല്ലോ, ശരീരത്തിൽ ചൂടായിരിക്കുന്ന അവസ്ഥ, അതിനൊക്കെ ഈ വാട്ടർ കാൽട്രോപ്പ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഇതായിട്ട് നമുക്ക് ഉപകാരപ്പെടും. പിന്നെ വൈറ്റമിൻ B3 ഇതിലടങ്ങിയിട്ടുണ്ട്. ശരീരത്തെ വേദനയും വീക്കവും ഒഴിവാക്കാൻ നമുക്ക് സഹായിക്കും. നാച്ചുറൽ ഡീടോക്സ് ആണ്. അതായത് വിഷ ഉള്ളത് വിഷാംശമൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളാനും നമ്മുടെ വാട്ടർ കാൽട്രോപ്പ് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയന്റും നമ്മൾ അധികം കേട്ടിട്ടില്ലാത്തതാണ് വാട്ടർ കാൽട്രോപ്പ് എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും ശരീരത്തിന് തണുപ്പ് നിലനിർത്താനും എല്ലാത്തിനും നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ് വരുന്നത്. അത് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ അമരത്ത് രാജ്ഗിര എന്നാണ് പറയുക അതിനെ. അതും ആന്റി ഓക്സിഡന്റുകൾ സമ്പുഷ്ടമാണ്. ഇതില് ഗാലിക് ആസിഡും വാനലിക് ആസിഡും ഉൾപ്പെടുത്തുന്നു. ഇതിൽ ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ ലെവല് കുറയ്ക്കുന്നു, നല്ല ദഹന വ്യവസ്ഥയെ സഹായിക്കുന്നു, മലബന്ധം തടയാൻ സഹായിക്കുന്നു. ഇതിൽ അയേൺ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ വിളർച്ച തടയുന്നു, കലോറി കുറവാണ്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. അപ്പൊ കലോറി കുറയുമ്പോൾ നമുക്ക് കലോറി കുറഞ്ഞൊരു ഭക്ഷണം നമ്മൾ ഫുഡായിട്ടൊക്കെ നോക്കുമ്പോൾ നമ്മൾ നോക്കുന്നതാണ്. അപ്പൊ ഇത് കലോറി കുറവാണ്. അപ്പൊ നമ്മുടെ അത് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ നമ്മൾ ഉണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏറ്റവും നല്ല ശരീരത്തിന് ഏറ്റവും നല്ല പവർ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മൾട്ടിഗ്രെയിൻ ആട്ട നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് എല്ലാ രീതിയിൽ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് Health Benefits എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിക്കുമ്പോഴുള്ള Health Benefits എന്തൊക്കെയാണെന്ന്. പ്രതിരോധശേഷി നമുക്ക് വർദ്ധിപ്പിക്കും ഈ ആട്ട ഉപയോഗിക്കുമ്പോൾ. ആട്ടയിൽ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അപ്പൊ ഈ ഇൻഗ്രീഡിയൻസിന്റെ ഒക്കെ ഗുണം നമുക്ക് ഈ ഒരു ഇത് വരും. അപ്പൊ പ്രതിരോധശേഷി നല്ലപോലെ വർദ്ധിക്കും, ദഹനം വേഗത്തിലാക്കും. കാരണം നാരുകൾ അടങ്ങിയ ഇൻഗ്രീഡിയൻസും ഒക്കെ ഇതിൽ ചേർന്ന് വരുന്നതിനാൽ നമുക്ക് ഈ മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിക്കുമ്പോൾ നമുക്ക് ദഹനം വേഗത്തിലാക്കുന്നു. എല്ലാവർക്കും ദഹന പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ള ആളുകളുണ്ട്, അവർക്കൊക്കെ നമുക്കിത് പ്രിഫർ ചെയ്യാവുന്നതാണ്, നമ്മുടെ ആട്ട ഉപയോഗിക്കാൻ പറയാവുന്നതാണ്. ദഹനം വേഗത്തിലാക്കുന്നു. പിന്നെ അത്യാവശ്യമുള്ള പ്രോട്ടീൻ കണ്ടന്റ് ഇതിലുണ്ട്. പിന്നെ വൈറ്റമിൻ്റെയും മിനറൽസിന്റെയും ഉറവിടമാണ് ഇത് വരുന്നത്. വൈറ്റമിനും മിനറൽസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പൊ വൈറ്റമിനും മിനറൽസിന്റെ ഉറവിടമാണ് ഇത്. പിന്നെ ഒമേഗ-3 ഫാറ്റ്സ് ഇതിലുണ്ട്. പിന്നെ കൊളസ്ട്രോൾ ലെവല് മാനേജ് ചെയ്യാൻ സഹായിക്കുന്നു. അത് സാധാരണ നമുക്കറിയാവുന്നതാണ്, ഷുഗർ, കൊളസ്ട്രോൾ ഇപ്പോൾ സാധാരണ അസുഖങ്ങളായിട്ട് എല്ലായിടത്തും മാറിയിട്ടുള്ളതാണ്. ഷുഗർ ആയാലും കൊളസ്ട്രോൾ ആയാലും എല്ലാതും. അതിനൊക്കെ നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിച്ച് നമുക്ക് സ്വാദിഷ്ടമായ എന്ത് ഇപ്പോൾ ചപ്പാത്തി ആയാലും ദോശയാണെങ്കിലും ഇപ്പോൾ ഗോതമ്പ് പുട്ടാണെങ്കിലും അങ്ങനെ എന്തായാലും നമുക്ക് മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഷുഗറുള്ള ആളുകൾക്കാണെങ്കിലും നമുക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. അവർക്ക് സാധാരണ ആട്ടയേക്കാളും മൾട്ടിഗ്രെയിൻ ഉള്ള നമ്മുടെ ഈ ആട്ട ഉപയോഗിച്ച് നോക്കൂ എന്ന് പറയാവുന്നതാണ്. ഞാൻ പല ആളുകൾക്കും നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആണ് അവർ പറയാറ്. കാരണം ഇൻഗ്രീഡിയൻസ് നല്ല പോലെ ഉണ്ടല്ലോ. അപ്പൊ പല ആളുകളും ഇത് ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ഉള്ള ആട്ട എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ സ്പെഷ്യലായിട്ട് തോന്നാറുണ്ട് നമ്മൾ ഇത് കൊടുക്കുമ്പോൾ. അപ്പൊ അത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുപോലെ വെയിറ്റ് ലോസ് നോക്കുന്ന ആളുകൾ ഈ പറഞ്ഞ പോലെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ അതും അങ്ങനെയുള്ള ആളുകൾക്കും നമുക്ക് നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിലും എല്ലാത്തരം ആളുകൾക്കും, ഇങ്ങനെ ഇല്ലെങ്കിലും നോർമൽ ആളുകൾക്കായാലും നമുക്ക് സാധാരണ ആട്ടയുടെ ഒപ്പം തന്നെ നമുക്ക് മൾട്ടിഗ്രെയിൻ ആയ ആട്ട ഉപയോഗിച്ച് നോക്കി ഉപയോഗിക്കാം. അപ്പൊ അതിന്റെ ഗുണങ്ങൾ വളരെയേറെ ഗുണങ്ങളാണ് വരുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഇത്രയും 12 തരം ഇൻഗ്രീഡിയൻസ് ഇതില് വരുന്നുണ്ട്. അപ്പൊ അതിലെ ഓരോ ഇൻഗ്രീഡിയൻസിന്റെ സവിശേഷതകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മൾട്ടിഗ്രെയിൻ ആട്ടയുടെ ഒരു പവർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ ഒരു ഡെഫിനിഷൻ പറയുന്ന പോലെ നമ്മൾ ഓരോ ഭക്ഷണങ്ങളും കാര്യങ്ങളും കഴിച്ച് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുക എന്ന് പറയുന്നത് പോലെ മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിച്ച് ആരോഗ്യം വീണ്ടെടുക്കാം എന്നാണ് പറയുന്നത്. അതായത് മൾട്ടിഗ്രെയിൻ ആട്ടയിൽ അതാണ് RCMന്റെ സ്പെഷ്യാലിറ്റി. നമുക്ക് മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ മൾട്ടിഗ്രെയിൻ ആട്ട ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് 2 kgയുടെ ഒരു പാക്കറ്റാണ് നമുക്ക് വരുന്നത്. അതിൽ നമുക്ക് MRP rate വരുന്നത് 192 രൂപയാണ് വരുന്നത്. SP 158 രൂപ വരുന്നുണ്ട്. PV 46 PV നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു മൾട്ടിഗ്രെയിൻ ആട്ട നമുക്ക് ആളുകളിലേക്ക് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 46 PV നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ വളരെ നല്ല ഒരു ഇൻഗ്രീഡിയൻസ്, പവർഫുൾ ഇൻഗ്രീഡിയൻസ് അടങ്ങിയ ഒരു പവർഫുൾ ആട്ടയാണ് നമ്മുടെ RCMന്റെ മൾട്ടിഗ്രെയിൻ ആട്ട. അപ്പൊ ഇതെല്ലാവരും ഉപയോഗിക്കുക, എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടാവും, RCMിലുള്ള എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടാവും. അല്ലാതെ പുതിയ വ്യക്തികളുണ്ടെങ്കിൽ അവരോട് കൂടി ഒന്ന് സജസ്റ്റ് ചെയ്യാണ്, നമ്മുടെ മൾട്ടിഗ്രെയിൻ ആട്ട ഉപയോഗിച്ച് നോക്കൂ, അതിന്റെ ഗുണം എല്ലാവരും മനസ്സിലാക്കും. നമ്മൾ പല ഇനിയുമുള്ള ഇഷ്ടംപോലെ ആളുകളിലേക്ക് മൾട്ടിഗ്രെയിൻ ആട്ടയുടെ ഗുണങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കാം. അതിലൂടെ നമുക്ക് RCMിലൂടെ എല്ലാവർക്കും നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you Neethu madam. വളരെ നല്ല രീതിയിൽ തന്നെ നീതു മാഡം മൾട്ടിഗ്രെയിൻ ആട്ടയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. നീതു മാഡം എന്താ പറഞ്ഞത്? മൾട്ടിഗ്രെയിൻ ആട്ട തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാന്നുള്ള ഒരു നല്ല മെസ്സേജും കൂടി തന്നു നമുക്ക് നീതു മാഡം. ഒരിക്കൽ കൂടി thanks പറയുന്നു നീതു മാഡം. അതന്നെ നമ്മളെ ഓരോ പ്രൊഡക്റ്റും ഒന്നിനോട് ഒന്ന് മെച്ചമായിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മളുടെ RCMിലുള്ളത് അല്ലേ? അപ്പൊ മൾട്ടിഗ്രെയിൻ ആട്ടയിൽ തന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസും ഒക്കെ ഉള്ള മൾട്ടിഗ്രെയിൻ ആട്ട നീതു മറ്റുള്ളവർക്ക് നീതു മാഡം മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ള ഇതും പറഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഓരോ പ്രോഡക്റ്റും നമുക്കറിയാം. ഇന്ന് വേറൊരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ വരുന്നത് കിനോവ എന്ന പ്രോഡക്റ്റിനെ കുറിച്ചാണ്.